السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه أجمعين. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. فقد قال الله سبحانه وتعالى في كلامه العزيز: بسم الله الرحمن الرحيم. تبارك الذي نزل الفرقان على عبده ليكون للعالمين نذيرا. وقال أيضا: لا تجعلوا دعاء الرسول بينكم كدعاء بعضكم بعضا، قد يعلم الله الذين يتسللون منكم لباذا، فليحذر الذين يخالفون عن أمره أن تصيبهم فتنة أو يصيبهم عذاب أليم. صدق الله مولانا العظيم. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരുടെയും കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ വീഴ്ചകളെയും വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളുടെ മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, കുടുംബാദികൾ, ഉസ്താദന്മാർ, മുഅ്മിനീങ്ങൾ, മുഅ്മിനത്തുകൾ, ലോകത്ത് വസിക്കുന്ന എല്ലാ മുസ്ലിമീങ്ങൾക്കും അല്ലാഹു പാപമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന നമ്മളുടെയും അവരുടെയും ജീവിതങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകൾക്കനുസൃതമായി ജീവിക്കുന്നതിനുള്ള ഈമാനിക തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളെ വിട്ടുപിരിഞ്ഞ് ഖബറുകളിൽ കഴിഞ്ഞുകൂടുന്ന നമ്മളുടെ മാതാപിതാക്കന്മാർക്ക്, കുടുംബാദികൾക്ക് അള്ളാഹു പാപമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് വേദന അനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന, മർദ്ദിത വിഭാഗമായി കഴിഞ്ഞുകൂടുന്ന മുഴുവൻ മനുഷ്യർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ശാന്തിയും സമാധാനവും നീതിയും സത്യത്തിൻ്റെയും വഴികളിലേക്ക് കടന്നു വരാനുള്ള മാനസികമായ വിശാലത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്നതായ ഒരവസരം, അല്ലെങ്കിൽ ഭൗതികമായ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും നമ്മളോട് കടന്നു പോകുമ്പോഴെല്ലാം കഴിഞ്ഞു പോകുമ്പോഴെല്ലാം വ്യക്തമായും അതിൻ്റെ ഓരോ നിമിഷങ്ങളും റെക്കോർഡുകളായി സൂക്ഷിക്കപ്പെട്ട നിലയിലാണ് കഴിഞ്ഞു പോകുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഓരോരുത്തരും എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാ ഓരോ നിമിഷങ്ങളും വീക്ഷണത്തിനായി നിരീക്ഷണത്തിനായി കഴിഞ്ഞുകൂടുന്ന ഒരു സമൂഹമാണ് മനുഷ്യ സമൂഹം. വിശിഷ്യ അതിലെ സത്യവിശ്വാസികളാകുന്ന സത്യത്തിൻ്റെ അഹലുകാരാകുന്ന മനുഷ്യന്മാർ മുഴുവനും അവരുടെ ഓരോ രാവുകളും ഓരോ പകലുകളും അള്ളാഹുവിൻ്റെ വീക്ഷണത്തിനായിട്ടാണ് കഴിഞ്ഞു പോകുന്നത് എന്ന വിചാരണയും എന്ന ചിന്തയും എല്ലാ ഓരോ ദിവസവും അയവിറക്കിയിട്ടല്ലാതെ, ഓർത്തിട്ടല്ലാതെ, സ്മരിച്ചിട്ടല്ലാതെ ഒരു ദിവസം അവൻ്റെ അവസാനം കുറിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതുമാണ്. ഹാസിബു ഖബല അൻ തുഹാസബു, നിങ്ങൾക്ക് നേർക്ക് നേരെയുള്ള വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുന്നതായതിനു മുമ്പായി നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഓരോ നിമിഷങ്ങളും വിചാരണയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് വേണം മുമ്പോട്ട് നീങ്ങാൻ, ചലിക്കുവാൻ, ജീവിക്കുവാനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്, ഉപദേശിച്ചിട്ടുണ്ട്, ആജ്ഞാപിച്ചിട്ടുണ്ട്, കൽപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു കൽപ്പനയും ഈ ഒരു ജീവിതവും ലോകത്തെപ്രകാരമായിരിക്കണം നാം നട-, നട-, നിറവേറ്റേണ്ടത്, പ്രാവർത്തികമാക്കേണ്ടത്. ആ പ്രാവർത്തികമായ ശൈലിയെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് ഞങ്ങളുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ തങ്ങളുടെ ജന്മദിനം കൊണ്ടും തങ്ങളെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും തങ്ങളെ പ്രശംസിക്കുകയും തങ്ങളോടുള്ള മഹബത്തിനെ പ്രകടമാക്കുകയും ചെയ്യുന്ന ഒരു കാലയളവ് എന്ന നിലയിൽ കൂടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് തങ്ങൾ എന്താണ് നമുക്ക് നൽകുന്ന നിർദ്ദേശമെന്ന് പരിശുദ്ധമായ സൂറത്തുൽ ഫുർഖാനിന്റെ ആദ്യത്തെ വചനമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ഒരു ആയത്താണ് ആദ്യമായി ഞാൻ ഓതി വെച്ചത്. തബാറകല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ലിയകൂന ലിൽ ആലമീന നദീറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഈമാനിക സമൂഹത്തിന് മാത്രമല്ല, മുസ്ലിം സമുദായത്തിന് മാത്രമല്ല, സൃഷ്ടികൾക്ക് മാത്രമല്ല, അല്ലാഹു അല്ലാത്ത മുഴുവൻ വസ്തുക്കളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിന്റെ പരിധിയിൽ അധീനതയിൽ അല്ലാഹു നിശ്ചയിച്ചിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്.
അള്ളാഹു അല്ലാത്ത എല്ലാ വസ്തുക്കൾക്കും അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടി, അള്ളാഹുവിനെ മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി, അള്ളാഹുവിന്റെ അടിയാറുകളെ അള്ളാഹുവുമായി ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് ലോകത്തിനാകമാനമായി നിയോഗിക്കപ്പെട്ടവരാണ് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനെ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടത് വളരെ ഉയർന്ന ലക്ഷ്യങ്ങളോടുകൂടിയാണ്. ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങൾക്കും കരുണയാകുന്നതിന് വേണ്ടി, സമാധാനം ചൊരിയുന്നതിന് വേണ്ടി, ശാന്തി നൽകുന്നതിന് വേണ്ടിയിട്ട്, ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ അവർക്ക് സ്വസ്ഥമായ ജീവിതം നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വഴിത്തിരിവിനെ, പാന്താവിനെ, വഴിയെ തെളിയിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഉയർന്ന ലക്ഷ്യം. ആ ലക്ഷ്യത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ്. ആ തങ്ങളുമായുള്ള മാനസികമായ ബന്ധം, അല്ലെങ്കിൽ സത്യത്തിന്റെ വഴിയിലൂടെയുള്ളതായ ബന്ധം കൂട്ടിച്ചേർത്തവരാണ്, തുന്നിച്ചേർത്തവരാണ് മുഅ്മിനീങ്ങളായ സമൂഹം. ആ മുഅ്മിനീങ്ങളായ സമൂഹത്തിന് അതുമായി വളരെ അഭേദ്യമായ ബന്ധമാണുള്ളത്. അവരുടെ ഈമാനിനെ ഏറ്റവും കൂടുതൽ ബലം നൽകുന്ന, അവരുടെ ഈമാനിനെ ഏറ്റവും നിലയിൽ നല്ല നിലയിൽ സുരക്ഷിതമാക്കുന്ന ഒരു വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ ദാസന്മാരിൽ നിന്നുള്ള ഒരു ദാസനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിച്ചത് അള്ളാഹുവിന്റെ മഹത്വത്തിനും അള്ളാഹുവിന്റെ മഹിമയ്ക്കും അള്ളാഹുവിന്റെ സ്ഥാന സ്ഥാനമാനങ്ങൾക്കും അള്ളാഹുവിൻ്റെതായ അനുഗ്രഹങ്ങൾക്കുമുള്ള ഒരു തൂവലാണ്, അല്ലെങ്കിൽ ഒരു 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 തേജസ്സാണ്, അല്ലെങ്കിൽ ഒരു അലങ്കാരമാണ് എന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ നബിതങ്ങളെ സംബന്ധിച്ച് നബിതങ്ങളെ വിശേഷിപ്പിച്ചുകൊണ്ട് പറയുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ആഴവും പരപ്പും നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാവുന്നതാണ്. തബാറക്കല്ലദീ ബിയദി തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി. അള്ളാഹു ഇവിടെ പ്രയോഗിച്ചിരിക്കുന്ന പ്രയോഗങ്ങൾ വളരെ ആഴമായ നിലയിൽ ചിന്തിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. ഈമാനിയ സമൂഹത്തിന് വളരെയധികം നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചു പോകേണ്ട ചില യാഥാർത്ഥ്യങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ നബിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു കഴിച്ചുള്ള മുഴുവൻ വസ്തുക്കളുടെയും നേതാവാണ്. മുഴുവൻ വസ്തുക്കൾക്കും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗം, തങ്ങളുടെ വരവ് അത് അനുഗ്രഹമാണ്. ഒരാൾക്കും ശാപമായിട്ടോ ഒരാൾക്കും ഭാരമായിട്ടോ ഒരാൾക്കും ഏതെങ്കിലും നിലയിലുള്ളതായ എന്തെങ്കിലും നിലയിലുള്ള അധിക ബാധ്യതയായിട്ടോ നബിതങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടില്ല. ലോകത്ത് മുഴുവനുമുള്ള മുഴുവൻ സരാചരങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിച്ചത് അനുഗ്രഹീതമായിട്ടാണ്. സർവവിധമായ നന്മകളും കോരിച്ചൊരിയുന്നതിന് കാരണമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളെ നിയോഗിക്കുന്നതിലൂടെ തീരുമാനിച്ചിട്ടുള്ളത്, സ്വീകരിച്ചിട്ടുള്ളത് എന്ന് അല്ലാഹു വ്യക്തമാക്കി പറയുകയാണ്. ആ അല്ലാഹു വളരെ പരിപ-, പരി-, പരിശുദ്ധനാണ്. ആ അല്ലാഹു വളരെ നന്മകൾ നിറഞ്ഞവനാണ്. ആ അല്ലാഹു വളരെ മഹത്വമുടയവനാണ്. സർവവിധമായ നന്മകളുടെയും കേന്ദ്രബിന്ദുവാകുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധനാണ്. ആ പരിശുദ്ധിയുടെ ഏറ്റവും വലിയ ഒരു അടയാളം നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി, തന്റെ ദാസന്റെ മേൽ. അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്, ലോകത്ത് അള്ളാഹു അല്ലാത്ത മുഴുവൻ വസ്തുക്കളുടെയും നമോദ്ധകനാണ്, നേതാവാണ്. ഒപ്പം തന്നെ നബിതങ്ങളുടെ ഏറ്റവും വലിയ മഹത്വം, നബിതങ്ങളുടെ ഏറ്റവും വലിയ സിഫത്ത്, നബിതങ്ങളുടെ ഏറ്റവും വലിയ വിശേഷ ഗുണം അബ്ദുല്ലാ, അള്ളാഹുവിന്റെ അടിമയാണ് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ വിശേഷണം ഏറ്റവും പ്രിയങ്കരമായ ഒരു വിശേഷണമാണ്. നബി തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഏറ്റവും വലിയ ഉന്നതമായ സ്ഥാനങ്ങളിൽ ഒരു സ്ഥാനമാണ് അള്ളാഹുവിന്റെ അടിമയാണ് എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വാക്കാണ് പ്രയോഗിച്ചത്, നസ്സലൽ ഫുർഖാന, സത്യത്തിന്റെയും സത്യത്തെയും അസത്യത്തെയും വിവേചിച്ച് മനസ്സിലാക്കി തരുന്ന, ലോകത്തിന്റെ മാർഗദർശനമാകുന്ന, സത്യമേതാണെന്ന് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ആ വേദഗ്രന്ഥത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിയന്റെ മേൽ, തന്റെ ദാസന്റെ മേൽ അവതരിപ്പിച്ചു എന്ന് അല്ലാഹു അഭിമാനത്തോടു കൂടി വിളിച്ചോതുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾക്ക് നൽകിയ വലിയ ഒരു സ്ഥാനമാണ്, മഹത് മഹത്വമാണ്. നബി തങ്ങൾ അല്ലാഹുവിന്റെ ദാസനാണ്, അബ്ദുള്ളയാണ്, അബ്ദുള്ളയുടെ മകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ജാഹിലിയ കാലഘട്ടത്തിലാണെങ്കിൽ പോലും നബി തങ്ങളുടെ സിൽസിലയും നബി തങ്ങളുടെ പരമ്പരയും ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ പരമ്പരയിലൂടെ അറബി വംശത്തിലെ ഖുറൈശി ഗോത്രത്തിന്റെ കുടുംബത്തിൻ്റെതായ നെടുന്തൂണായിട്ട് ലോകത്തിന്റെ പ്രകാശമായി ലോകത്ത് അവതീർണമായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ അടിമയാണ് എന്നത് അടിവരയിടേണ്ട ഒരു വാക്കാണ്. ഈ അടിമത്തം എന്തിനു വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്? നബി തങ്ങൾക്ക് ഈ വിധേയത്വം നൽകിയത് എന്തിന്റെ പശ്ചാത്തലത്തിലാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ലിയകൂന ലിൽ ആലമീന നദീറാ, ലോകത്തുള്ള മുഴുവൻ സർവ്വചരാചരങ്ങൾക്കും സത്യത്തിന്റെ വഴിയിലൂടെ ജീവിച്ചാൽ നിങ്ങൾക്ക് വിജയമാണെന്നും അസത്യത്തിന്റെ വഴിയിലൂടെ നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾ പരാജയമാണെന്നും ലോകത്തിന് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയിട്ടാണ് അള്ളാഹുവിന്റെ അടിയാറുകൾ വെച്ച് ഏറ്റവും സമുത്കൃഷ്ടമായ ഹബീബ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്തിന്റെ പ്രവാചകനായി നിയോഗിച്ചിട്ടുള്ളത്. മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ദൂതനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല യാ അയ്യുഹൻ നബി, അല്ലയോ പ്രവാചകരായിട്ടുള്ളവരെ, യാ അയ്യുഹർ റസൂൽ, അല്ലയോ ദൂതനായിട്ടുള്ളവരെ, അല്ലാഹുവിന്റെ ദൂതനായിട്ടുള്ളവരെ. എന്തിനാണ് നബി തങ്ങൾക്ക് റിസാലത്ത് നൽകിയത്? എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾക്ക് നുബുവത്ത് നൽകിയത്? അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറയുന്നു, ലിയകൂന ലിൽ ആലമീന, സർവ്വലോകത്തിനും ഒരു താക്കീത് നൽകുന്ന, മുന്നറിയിപ്പ് നൽകുന്ന, സന്തോഷ വാർത്ത അറിയിക്കുന്ന, സത്യത്തിന്റെയും സമാധാനത്തിന്റെയും വഴിയിലൂടെ ജീവിക്കുന്നവർക്ക് സർവ്വവിധമായ അനുഗ്രഹങ്ങളെയും കോരിച്ചൊരിയുന്നതിന് ഉപാധിയായിട്ടാണ്, വസീലയായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമയാണ് എന്ന് പറയുമ്പോ അല്ലാഹുവിന്റെ അടിയാറുകളെ അല്ലാഹുവിലേക്ക് ചേർത്ത് കൊടുക്കുന്ന വഴിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിന്റെ മുഴുവൻ സമയവും വിനിയോഗിച്ചു എന്നത് ആർക്കും സംശയത്തിന് വകയില്ലാത്ത നിലയിൽ അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് പറയുമ്പോ ആ അടിമത്തത്തിന്, ആ വിധേയത്വത്തിന് നമ്മൾ സാധാരണ നിലയിലുള്ള അബ്ദുള്ളയെ പോലെ, മുഹമ്മദിനെ പോലെ, അബ്ദുൾ റസാഖിനെ പോലെ, അല്ലെങ്കിൽ സാധാരണ നിലയിലുള്ളതായ മനുഷ്യരെ പോലെ ഒരു അടിമത്തമാണോ വിധേയത്വമാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്? തീർച്ചയായും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ അബ്ദാണ്, അള്ളാഹുവിന്റെ ദാസനാണ് എന്ന നാമധേയത്തെ, എന്ന അന്യ വാക്കിനെ അന്വർത്ഥമാക്കുന്നതിനോട് കൂടി തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പെരുമാറ്റത്തിലും വിനയത്തിലും തങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ പോലും തങ്ങളുടെ റിസാലത്തിനെയും നുബുവത്തിനെയും പരിഗണിച്ചിട്ടല്ലാതെ ഉരിയാടരുത് എന്ന് അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ലാ തജ്അലൂ ദുആ അർ-റസൂലി ബൈനകും കദുആഇ ബഅദികും ബഅദാ ഖദ് യതസല്ലലൂന ഖദ് യഅലമുല്ലാഹു അല്ലദീന യതസല്ലലൂന മിൻകും ലിമാദാ ഫൽയഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. അല്ലാഹു ലോകത്തിന്റെ നേതാവായി, ലോകത്തിന്റെ നായകനായി, ലോകത്തിന് സത്യത്തിൻ്റെതായ വഴിയെ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ട അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ അടിമയാണെന്ന് പറയുമ്പോ ആ അടിമത്വം സാധാരണ നിലയിലുള്ളതായ ഒരു സാധാരണ മനുഷ്യനിലേക്ക് ചേർക്കപ്പെടാവുന്ന എന്തെങ്കിലും വിശേഷ ഗുണമാണ് എന്ന് നിങ്ങൾ ധരിക്കരുത്. ലാ തജ്അലൂ ദുആ അർ-റസൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളുടെ വിഷയത്തിൽ നബി തങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് പോലും, നബി തങ്ങളുടെ പേര് പറയുന്നതിൽ പോലും നിങ്ങൾ പരസ്പരം നിങ്ങളെ പരസ്പരം പേര് വിളിച്ച് പേര് വിളിച്ച് സംബോധന ചെയ്യുന്നത് പോലെ അരുത്. നബി തങ്ങളുടെ പ്രകാരം നിങ്ങളെ സംബോധന ചെയ്യരുത്. ലാ തജ്അലു ദുആ റസൂലി ബൈനകും കദുആഇ ബഅദികും ബഅദാ. നിങ്ങളിൽ ചിലർ മറ്റു ചിലരെ വിളിച്ച് പേര് പറഞ്ഞ് വിളിക്കുന്നത് പോലെ നബിതങ്ങളെ നിങ്ങൾ വിളിച്ചു കളയരുത്, നിങ്ങൾ നബിതങ്ങളോട് സംബോധന ചെയ്ത് കളയരുത്. ഖദ് യഅലമുല്ലാഹു അല്ലദീന യതസല്ലലൂന മിൻകും ലിവാദാ. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പ്രഖ്യാപിക്കുകയാണ്, അറിയിക്കുകയാണ്. എനിക്കറിയാം എന്ന് പറഞ്ഞാൽ അല്ലാഹു പറയുകയാണ്, ഖദ് യഅലമുല്ലാഹു അല്ലദീന യതസല്ലലൂന മിൻകും ലിവാദാ. ഒളിഞ്ഞിരുന്ന് മറിയിരുന്ന് മറഞ്ഞിരുന്ന് അനബിതങ്ങളോട് കൂരമ്പുകൾ അയക്കുന്ന, അനബിതങ്ങളുടെ വിരുമാറുകൾക്ക് കൂരമ്പുകൾ തയ്ക്കുന്ന, ആക്ഷേപത്തിന്റെ അധിക്ഷേപത്തിന്റെ വാക്കുകൾ പറയുന്നവന് ആരായിരുന്നാലും അവരെ അല്ലാഹു അറിയും, അവർ സൂക്ഷിച്ചു കൊള്ളട്ടെ. ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി. വളരെ വ്യക്തമായ നിലയിൽ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ പ്രവാചകത്വത്തിൻ്റെതായ, അനുഭവത്തിൻ്റെതായ, റിസാലത്തിൻ്റെതായ നബിതങ്ങളുടെ മീലാദിനെ ആഘോഷിക്കുന്ന സമൂഹത്തിനോട് അവരോട് അള്ളാഹു പറയുന്ന ഒരു വാക്കാണ് ഈ വാക്ക്. വളരെ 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 ആഴമേറിയ നിലയിൽ ചിന്തിക്കേണ്ട നമ്മൾ ഓരോരുത്തരും കഴിഞ്ഞ ആഴ്ച അതിനെ സംബന്ധിച്ച് ഇവിടെ പരാമർശിക്കപ്പെട്ടു. നബിദിനം ആഘോഷമാണ്. നബിതങ്ങൾ നബിതങ്ങളോടുള്ള സ്നേഹം, നബിതങ്ങളുടെ മദ്ഹുകൾ, നബിതങ്ങളുടെ പ്രകീർത്തനങ്ങൾ, അതെല്ലാം ഇബാദത്തിന്റെ ഭാഗമാണ്. തീർച്ചയായും ഇബാദത്തിന്റെ ഭാഗമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇബാദത്തിന്റെ ഭാഗമെന്ന് മാത്രമല്ല, അനുഭവത്തിന്റെയും റിസാലത്തിനെയും അംഗീകരിച്ചുകൊണ്ടുള്ള നബിതങ്ങളുടേതായ മദ്ഹുകളും നബിതങ്ങളുടെ പ്രകീർത്തനങ്ങളും മുഅ്മിനിന്റെ മേൽ നിർബന്ധമായ കടമയാണ്. നബിതങ്ങളുടെ പേര് പറയുന്നത് തന്നെ നബിതങ്ങളെ വാഴ്ത്തലാണ്. മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളെ വാഴ്ത്തിയിട്ടാണ് നബിതങ്ങളെ സംബന്ധിച്ച് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത്. ആ നബിതങ്ങൾ ലോകത്തെന്താണ് നയിക്കുന്നത്, നബിതങ്ങൾ എന്താണ് പ്രവചിച്ചിട്ടുള്ളത്, ആ പ്രവചനങ്ങൾക്ക് വിപരീതമായ നിലയിൽ തങ്ങളുടെ മീലാദുമായി ബന്ധപ്പെട്ട്, തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധവും പരിപാവനവുമായ തൗഹീദിയത്തിന്റെ, വഹ്ദാനിയത്തിന്റെ, അനുഭവത്തിന്റെ, റിസാലത്തിന്റെ, സത്യത്തിന്റെ, സമാധാനത്തിന്റെ, നീതിയുടെ വഴികൾക്കെതിരായ നിലയിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടിക്കൊണ്ട് അത് നബിതങ്ങളിലേക്ക് ചേർക്കാമെന്ന് വിചാരിച്ചാൽ അവരോടുള്ള അള്ളാഹുവിന്റെ വാക്കാണ് ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി.
അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകൾക്ക് വിപരീതമായ നിലയിൽ പെരുമാറുന്നവരാരായിരുന്നാൽ തന്നെയും അവർ വളരെ സൂക്ഷിച്ചു കൊള്ളട്ടെ. അവരോട് രണ്ട് താക്കീതുകളാണ് അള്ളാഹു പറയുന്നത്. സമൂഹം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധമായ ഫിത്നകളുടെയും എല്ലാവിധമായ നാശങ്ങളുടെയും അടിസ്ഥാന ഹേതു അത് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിന്റെ റിസാലത്തിന്റെ ആ പ്രവച പ്രവാചകന്റേതായ ജന്മദിനം ആഘോഷിക്കുമ്പോ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും അതേ പ്രകാരത്തിലുള്ളതായ ഹറാമായ കോലങ്ങളുടെയും പേക്കൂത്തുകൾ കാണിച്ചുകൊണ്ട് ആ നിലയിലുള്ളതായ ശബ്ദങ്ങളും ആ നിലയിലുള്ളതായ വേഷങ്ങളും ധരിച്ചുകൊണ്ട് നാടിന്റെ ചുറ്റുഭാഗത്തുമായി പരിശുദ്ധവും പരിപാവനവുമായ ആ പരിശുദ്ധരായ റസൂലുള്ളാഹി തങ്ങളുടെ വെരിമാറിലേക്ക് ആ ആ ആക്ഷേപിക്കുന്നതിന്റെ അല്ലെങ്കിൽ അഹങ്കാരത്തിന്റെ വാക്കുകൾ ചേർത്ത് വെക്കുന്നവർ, തുന്നിവെക്കുന്നവർ ആരായിരുന്നാലും ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി, തന്റെ റസൂലുള്ളാഹി തങ്ങളുടെ കൽപ്പനകൾക്ക് വിധേയമായി വിധേയമായി വിരുദ്ധമായി അതിനെതിരായി പ്രവർത്തിക്കുന്നവരാരായിരുന്നാലും അവർ സൂക്ഷിച്ചു കൊള്ളട്ടെ. അവരോടുള്ള സൂക്ഷ്മത അല്ലെങ്കിൽ അവർക്കുള്ള താക്കീത് എന്താണ്? അൻ തുസീബഹും ഫിത്ന, അവർക്ക് എന്തെങ്കിലും വിപത്തുകൾ നാശങ്ങൾ ഉണ്ടാകുന്നതിനെ, ഔ യുസീബഹും അദാബുൻ അലീം, അല്ലെങ്കിൽ വേദനാജനകമായ കഠിന കഠോരമായ നോവിക്കുന്ന ശിക്ഷ അവർക്ക് എത്തുന്നതിൽ നിന്നും അവർ സൂക്ഷിച്ചു കൊള്ളട്ടെ. നബി തങ്ങളുടെ പേര് വിളിക്കരുത്, നബി തങ്ങളെ സംബോധന ചെയ്യുന്നത് നിങ്ങൾ പരസ്പരം സംബോധന ചെയ്യുന്ന പോലെ ആകരുത് എന്ന് പോലും നിർദ്ദേശിച്ചതിന് ശേഷം ഒളിഞ്ഞിരുന്ന് മറഞ്ഞിരുന്ന് പരിശുദ്ധമായ നമസ്കാരത്തിന്റെ വാക്കിന്റെ ധ്വനികൾ കേൾക്കപ്പെടുമ്പോ അതിന് വിരുദ്ധമായ നിലയിൽ, അതിന് തടസ്സമാകത്തക്ക നിലയിൽ, അതിന് യാതൊരു മാന്യതയും കൽപ്പിക്കാത്ത നിലയിൽ കൂടിയിട്ട് ഏതെങ്കിലും നിലയിലുള്ള ആഘോഷങ്ങളും ഏതെങ്കിലും പരിപാടികളും കാണിച്ചിട്ട് ഇതാണ് എന്റെ നേതാവ് എന്ന് ലോകത്തിന് പരിചയപ്പെടുത്താൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ആര് തയ്യാറായാലും അവരോടുള്ള അള്ളാഹുവിന്റെ വാക്കാണ് ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി. അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയ്ക്ക് വിധേയ വിഘാതമായി എതിരായി പ്രവർത്തിക്കുന്നവരാരായിരുന്നാലും സമൂഹത്തിൽ കുഴപ്പം, രാജ്യത്ത് കുഴപ്പം, കുടുംബങ്ങളിൽ പ്രശ്നം, നാട്ടിൽ പ്രശ്നം, പള്ളിയിൽ കുഴപ്പം എന്ന് വേണ്ട മനുഷ്യ ജീവിതത്തിന്റെ മേഖലകളിലെല്ലാം സർവവിധമായ കുഴപ്പങ്ങളുടെയും സർവവിധമായ നാശങ്ങളുടെയും സർവവിധമായ ഫിത്നകളുടെയും കേളി രംഗമായി മാറപ്പെടുന്നതിന് തങ്ങളുടെ സുന്നത്തുകൾക്കെതിരായ നിലയിലുള്ള പ്രവർത്തനങ്ങൾ കാരണമാകുമെന്നുള്ള കാര്യം അത്തരക്കാരായ ആൾക്കാർ സൂക്ഷിച്ചു കൊള്ളട്ടെ, ആലോചിച്ചു കൊള്ളട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ എന്നെയും നിങ്ങളെയും അറിയിക്കുന്ന യാഥാർത്ഥ്യമാണ്. അല്ലാഹു ഉണർന്ന് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
NANOTVI का लश्कर सिद्क़ वफा का पैकर उलमाए देवबंद उलमाए देवबंद।
حق گوئی۔